ഇതൊരു ഫുൾ സ്ലീവ് മോഡൽ മാക്സിയാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്. 350 രൂപ കേട്ടോ. ഇത് 56 ലെങ്ത് ഉണ്ടാകുള്ളൂ. ജംബോ സൈസ് ആയിക്കാരം കണ്ടില്ലേ, ജംബോ സൈസ്, പോക്കറ്റ് ഉണ്ട്. ഇതൊരു 500 റുപ്യ.
പോക്കറ്റുമ്മ കുത്തും പുള്ളിയൊക്കെ ഉണ്ട്.
നല്ല സൂപ്പർ കളർ കണ്ടില്ലേ. ഇതിന് ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. 56 ലെങ്ത് ഉണ്ടാവുള്ളൂ. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞു കേട്ടപ്പാ, എനിക്ക് ലെങ്ത് ഇവിടെ അളക്കാൻ പറ്റില്ല. 27 ഇഞ്ചില്, അതായത് ജംബോ സൈസില് 50, അങ്ങോട്ട് കൊണ്ട കാണിച്ചു കൊടുക്കട്ടെ. 27 ഇഞ്ചില് ഏകദേശം ഒരു ഇറക്കം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ
56.
58, 58. അപ്പൊ വീഡിയോ മുഴുവനായി കണ്ടെങ്കിൽ മാത്രമേ. പിന്നെ ഇതിന്റെ സ്ലീവ് നമ്മളെ നോർമൽ സ്ലീവാണ് ഇതാട്ടോ, കണ്ടില്ലേ. എലാസ്റ്റിക് ഒന്നുമല്ല, ഇവിടെ ഒരു പട്ടൊക്കെ വെച്ചിട്ട് ഇതാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത സൈസ് 350 രൂപ കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇവിടെ ഇതിലേക്ക് എടുത്തിട്ടില്ല കേട്ടോ.
ഇതാകണം
ഹലോ, ഇങ്ങോട്ട് എടുത്തിട്ടില്ലേ?
കണ്ടല്ലേ. എടാ ഇത് തൊന്ന് എനിക്ക് എടുത്താൽ മതിയല്ലേ, ഇത് എനിക്ക് നല്ല വീതി ഉണ്ടാവും. കൈ വെട്ടിയാൽ മതി, കൈ വെട്ടിയാ മതി.
കൈ പൊട്ടൂല നമ്മള്, കൈ പൊട്ടൂല.
എങ്ങനെ നോട്ടെ, എനിക്കിതെന്താ
ആ അത് ഫുൾ സ്ലീവ്.
ഫുൾ കൈ എടുക്കുകയാണെങ്കിൽ ഫുൾ കൈന്റെ തന്നെ അതിന്റെ
അപ്പൊ അല്ല ഞാനും മറന്നു, ഞാൻ വല്ല പ്രതിമ മാറി ഇങ്ങനെ നിക്ക. അപ്പൊ 350-ല് 27 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഞാൻ
ഫുൾ കൈന്റെ എത്തിക്സിന് നേരാത്ത പണിയാണ് കാട്ടണേ.
എത്ര ഉണ്ട്? 60 ഉണ്ടോ?
57 58 നോക്കി കറക്റ്റ് അറിയില്ല കേട്ടോ.
58 ഇഞ്ചാണ് ഞാൻ പറഞ്ഞില്ല, 58. 58 ഇഞ്ച്. അപ്പൊ പലയിടത്ത് കൊടുക്ക് കണ്ടില്ല, 58 ഇഞ്ചില് ഫുൾ സ്ലീവ് കിട്ടോ.
56.
അത് 58 ഉണ്ട്, അത് 50.
ഇതാ 56 5. ഇതാ
അപ്പൊ ഇതാണ്, ഇതിനൊക്കെ പോക്കറ്റ് ഉണ്ട് കേട്ടോ.
ഇതാ ഞാൻ പറഞ്ഞേ.
ഫോൺ ഇട്ടൊക്കെ അത് നേരെ വെച്ചിട്ട് അളക്ക്.
ഇതാ ഇതാ
ഇതാട്ടോ
നിങ്ങൾ ഇതിങ്ങോട്ട് ഇടണ്ട കേട്ടോ.
എങ്ങോട്ട്
ഇത് നിങ്ങൾ കൂട്ടണ്ടാലേ.
58 വരുന്നുണ്ട് ഒണ്ണു. അപ്പൊ ഇതൊരൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ വെറൈറ്റി വേണമെങ്കിൽ നമ്മൾ കൊടുന്നു തരും. എന്താ ഇത് ഏതാ എനിക്ക് ഓർമ്മ അവതാ സൂപ്പറല്ലേ? ജംബോ സൈസ് കേട്ടോ. 58-ല് ജംബോ സൈസ്. ഇതോ 56 ഉള്ളോ?
56.
കറക്റ്റ്.
പറഞ്ഞില്ലേ?
പക്ഷെ ഇത് ഇങ്ങനെ പിടിക്കുമ്പോ നല്ല ലെങ്ത് അങ്ങോട്ട് നോക്കി എനിക്ക്. അപ്പൊ ഞാൻ നീളം കുറഞ്ഞോ?
ഞാൻ പറഞ്ഞ ഇതുവരെ തട്ടിയിട്ടുള്ള
അപ്പൊ സോറി കേട്ടോ, എനിക്ക് 58 മാക്സി എടുത്തിരുന്നത്. ഇപ്പൊ എനിക്ക് ഞാൻ നീളം കുറഞ്ഞതാണ്, അതായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ 56-ല് ജംബോ സൈസ് കേട്ടോ.
ഞങ്ങളെ കാളിൽ നീളുണ്ട്.
കാരണം ഞാൻ 58 മാക്സി എടുത്തിരുന്നത്. ഇതെനിക്ക് നിലത്ത് കൂടി ഇങ്ങനെ ആവണുണ്ട്.
എക്സ്പീരിയൻസ്
അപ്പോൾ ഞാൻ തടിയല്ല കുറഞ്ഞിക്കണത്, നീളാണ് കുറഞ്ഞിക്കണതെന്ന് ഇപ്പൊ മനസ്സിലായി.
എക്സ്പീരിയൻസ്.
കണ്ടില്ലേ? അത് കണ്ടില്ലേ?
6 വർഷത്തെ എക്സ്പീരിയൻസ്.
അപ്പൊ ഇതാണ്. അപ്പൊ കഴിഞ്ഞു നിങ്ങൾ വിചാരിച്ചണ്ട.